അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോട് ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നമ്മളെല്ലാം വളരെ ആഗ്രഹമുണ്ടാകും നമുക്കെല്ലാം നമ്മളൊരു YouTube ചാനൽ Monetisation ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളോടെല്ലാം കടന്ന് വന്ന് ചില ചില സമയം ഇതൊന്നും ഒഴിവാക്കാൻ തോന്നും. കാരണം വാച്ച് അവർ കിട്ടുന്നില്ല, വ്യൂസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ വർഷങ്ങളോളം ആയിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ഒരായിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ടൈമും ഒക്കെ ചിലപ്പോൾ കിട്ടുക. ഇന്ന് നാലായിരം ആയെങ്കിൽ ചിലപ്പോൾ നാളത്തേക്കത് മൂവായിരം ആവും. അപ്പോൾ ആദ്യം നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളാവും, ഇനി ഇത് വേണ്ടാന്ന് തോന്നിപ്പോവും. അങ്ങനെയെല്ലാം ആക്കി ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ വെറുതെ ചുമ്മാ ഇതിൽ കയറി ഓരോ ഇങ്ങനെ ഇട്ട് തുടങ്ങി. പിന്നെ അത് അങ്ങനെ യൂട്യൂബിലേക്ക് കയറി പിന്നെ പിന്നെ അതിൽ തന്നെ ഇങ്ങനെ കുറച്ച് വീഡിയോസിലിട്ട് ഇങ്ങനെ സജീവമായിട്ട് ഇങ്ങനെ പോന്ന്. ഒരിക്കലും ഇത് മോണിറ്റൈസേഷൻ ആവുന്നില്ല പ്രതീക്ഷയൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അത്രയും വ്യൂസൊക്കെ ഉണ്ടാവാറുള്ളൂ. പിന്നെ പിന്നെ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് ഞാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം ഒരു മൂവായിരത്തി മേലെ സബ് സബുണ്ട്. പിന്നെ ഇന്നലത്തേക്ക് നാലായിരം വാച്ച് അവറും പൂർത്തിയായി. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ആവേശമായി മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളൊരു പരമപ്രധാനമായ ലക്ഷ്യമാണ്. ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും അടിസ്ഥാനമായ ലക്ഷ്യം അത് തന്നെയാണ്. അത്രയും വിഷമിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ആയതന്നെ തിരിച്ച് ഒരു വർഷത്തിന് മുന്നുള്ളത് അങ്ങങ്ങ് പോവും. പിന്നെ വീണ്ടും വീണ്ടും ഒന്ന് മുതലേ തുടങ്ങിയിട്ട് ആദ്യം പുതിയ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്ത്. അപ്പോൾ വളരെ ആവേശത്തോടെ ഞാനും ഇങ്ങനെ ഇന്നലെ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സുഹൃത്തുണ്ട്, തർമൽ ബ്ലോഗർ എന്നാണ് ചാനലിൻ്റെ പേര്, നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, നല്ല ചാനലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇളയച്ചൻ്റെ മകനുണ്ട്, ഒരു പ്ലസ് പ്ലസ് ടു വിദ്യാർത്ഥിയാണ് നന്ദൻ. അവനാണ് ചെയ്ത നല്ല വളരെ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് നന്ദൻ. അപ്പോൾ ഞാൻ ആദ്യം മൂവായിരം ചെയ്യാൻ വേണ്ടി പോയിനി, ഹാഫ് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നാലായിരത്തിലേക്ക് തന്നെ പോയത്. അപ്പോൾ അവൻ കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത്. പക്ഷേ എനിക്കൊരു അമളി പറ്റി, ഞാൻ പാൻ കാർഡ് എടുത്തിട്ടില്ലായിരുന്നു. വീട്ടിലെല്ലാവർക്കും ആക്കിനി, പക്ഷേ ഞാനാക്കിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ എല്ലാം രജിസ്റ്റർ ചെയ്യേണ്ട സമയത്തെല്ലാം ചെയ്ത് ചെയ്ത് അങ്ങ് എത്തുമ്പോൾ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കേണ്ട സ്ഥലം വന്നു, പാൻ കാർഡില്ല. അപ്പോൾ പിന്നെ ഒരടി അങ്ങോട്ട് മുന്നോട്ടില്ല. അതിന് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കി, ഒരു ഓപ്ഷനും ഇല്ല. പാൻ കാർഡ് തന്നെ വേണം, പാൻ കാർഡ് നമ്പർ തന്നെ വേണം. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, അതൊക്കെ ആകെ ടെൻഷനായി. വീണ്ടും ഇത് എന്താ വേണ്ടതെന്നുള്ളൊരു ധാരണയിലെത്തി. പക്ഷെ എന്നാലും പിന്നെ രണ്ട് മാസത്തെ സമയമുണ്ട് എന്നാലും യൂട്യൂബ് ചാനൽ കോർണർ യൂട്യൂബ് കോർണേഴ്സെല്ലാം നോക്കാറുണ്ട് സമീർ ഖാൻ്റെ, അതൊക്കെ കണ്ട് അപ്പോൾ ഒരു ഓപ്ഷനും അതിലില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതന്നെ വേണം. അപ്പോൾ നന്ദനും പറഞ്ഞു പാൻ കാർഡ് വേണം. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഞാൻ അക്ഷയ പോയി പാൻ കാർഡിന് അപേക്ഷിച്ചു. ഒരാഴ്ച കൊണ്ട് അതിൻ്റെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും. ആ നമ്പറേ വേണ്ടൂ എന്നാണ് പറഞ്ഞത്. ആ നമ്പർ എടുത്ത് കൊടുക്കുക. അപ്പോഴേക്കും ഈ വാച്ചറെ ടൈം കുറഞ്ഞു പോകുന്നുള്ളൊരു പേടി എനക്കുണ്ട്, കുറയില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ അതാ ഞാൻ പറയാൻ കാരണം, അഥവാ നമ്മളെ യൂട്യൂബ് ചാനലിലുള്ള സുഹൃത്തുക്കളെല്ലാം മോണിറ്റൈസേഷൻ ആവാനായവരും കുറഞ്ഞവരും എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റും. ഞാനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ നിഷ്പ്രയാസം പറ്റും. അപ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് ഇമാതിരി അതിന് വേണ്ട എല്ലാ സാധന സാമഗ്രികളും ആദ്യമേ സെറ്റാക്കി വെക്കണം. എന്നാലേ എനിക്കിന്ന് പറ്റിയ പോലത്തെ അമളി പറ്റൂല, എന്നെപ്പോലെ വിഷമം നിങ്ങൾക്ക് ഉണ്ടാവില്ല. എന്നാൽ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ മയ്യിൽ കളിയാട്ടം എന്നാണ്, എല്ലാവരും ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, വാച്ച് അവറൊക്കെ എനിക്ക് ഉണ്ടാക്കി തരണം. ഞാൻ എല്ലാവരുടെ ചാനലും പരമാവധി കാണാറുണ്ട്, ഒരു വകയൊക്കെ കാണാറുണ്ട്, മുഴുവനായിട്ട് തന്നെ കാണും, എല്ലാവരും കാണാറുണ്ട്. ഇഷ്ടംപോലെ ഫ്രണ്ട്സ് യൂട്യൂബിൽ ഇപ്പോൾ ഉണ്ട്, എല്ലാവരും ചാനൽ കാണാറുണ്ട്. അതുകൊണ്ട് എനിക്ക് പറ്റിയ അമളി നിങ്ങൾക്ക് പറ്റാൻ വേണ്ടി പാടില്ല എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye. എനിക്ക് മോണിറ്റേഷൻ മോണിറ്റൈസേഷൻ ചെയ്യാൻ സാധിക്കാൻ നിങ്ങളെ പ്രാർത്ഥന വേണം, എല്ലാവരും ഒപ്പം ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.